ക്യാൻസറും സ്ത്രീ ശാക്തീകരണവും തമ്മിൽ എന്താണ് ബന്ധമെന്ന് പലരും ചോദിച്ചേക്കാം. ക്യാൻസറിന് സ്ത്രീ ശാക്തീകരണം മാത്രമല്ല, മനുഷ്യനെ ആകപ്പാടെ ശാക്തീകരിക്കാൻ കഴിയുന്ന ഒരു രോഗം കൂടിയാണ് ക്യാൻസർ, സംശയമില്ല. അതിനൊരുപാട് നെഗറ്റീവ് തലങ്ങളുണ്ട്. ക്യാൻസർ എന്നൊരു രോഗത്തിന് ശരിക്കും പറഞ്ഞാൽ മാരകമാണ്. അത് കുടുംബം തകർക്കുന്നു, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാക്കുന്നു, മാനസിക പ്രശ്നങ്ങളുണ്ടാക്കുന്നു, വൈകാരികമായിട്ട് നമ്മളെ തളർത്തുന്നു, സമൂഹത്തിൽ ഒറ്റപ്പെടുന്നു, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ അതിലുപരിയായിട്ട് ഒരാൾക്ക് ആത്മബലം കൊടുക്കാനും ആത്മധൈര്യം കൊടുക്കാനും ശാക്തീകരിക്കാനും പറ്റിയ രോഗം കൂടിയാണ് ക്യാൻസർ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഫിലോമിനയുടെ കഥ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഫിലോമിന എന്ന് പറയുന്നത് നമ്മുടെ തീരപ്രദേശത്തുള്ള ഒരു പാവം മത്സ്യത്തൊഴിലാളി സ്ത്രീയായിരുന്നു. അവരുടെയൊക്കെ ഒരു മകനുണ്ട്. ആ മകന് അഞ്ച് വയസ്സ് പ്രായമുള്ള മകൻ. ആ മകൻ്റെ പ്രത്യേകത ഓട്ടിസം ബാധിച്ച കുട്ടിയായിരുന്നു അത്. ഈ ഓട്ടിസം ബാധിച്ച കുട്ടിയെ ക്യാൻസർ കൂടി ബാധിച്ചു. അഞ്ച് വയസ്സായപ്പോൾ അവൻ ലൂക്കിയമ എന്ന് പറയുന്ന ക്യാൻസർ കൂടി ബാധിച്ചു. ആ കുട്ടിയെ കൊണ്ട് അവർ അവിടെ വന്നു, ചികിത്സിക്കാൻ വന്നു. അപ്പം അവർക്ക് സൗജന്യ ചികിത്സയ്ക്കുള്ള സംവിധാനം, പാവപ്പെട്ട സ്ത്രീയാണ് അവർക്ക്. അവർ അവരുടെ ജോലി എന്ന് പറയുന്നത് അവർ ഈ തീര ഈ വലിയ പാറകൾ പൊട്ടിച്ച് ചെറിയ മെറ്റൽ കഷ്ണങ്ങളാക്കുന്ന ജോലിയായിരുന്നു. ഭർത്താവെന്ന പേരിൽ ഒരുത്തനുണ്ട്, അയാളൊരു ഗുണ്ടയായിരുന്നു. അയാള് ഈ പറയുന്ന സ്ത്രീ ഉണ്ടായിക്കൊണ്ട് വരുന്ന ഈ പാറ തല്ലി അവരുടെ കൈ മുഴുവനും തഴമ്പ് പഴുത്തിരിക്കുന്ന ആ സ്ത്രീ, അവര് രാവിലെ മുതൽ പൊരി വെയിലത്ത് അധ്വാനിച്ച് കിട്ടുന്ന പൈസ ഇദ്ദേഹം കൊണ്ടുവന്ന് ചായ കുടിക്കാൻ കൊണ്ടുപോകും. അല്ലെങ്കിൽ എന്തെങ്കിലും തരം ആരെങ്കിലും കൂലിത്തല്ലിന് വേണ്ടിയിട്ട് ആരെങ്കിലും വിളിക്കും, തല്ലുണ്ടാക്കും, പോലീസ് അറസ്റ്റ് ചെയ്യും, റിമാൻഡ് ചെയ്യും, ജാമ്യത്തിലെടുക്കാൻ ഈ പൈസ കൊടുക്കേണ്ടി വരും, വക്കീലിന് കൊടുക്കാൻ വേണ്ടി ഈ പൈസ. അങ്ങനെ ഈ മനുഷ്യ ഈ സ്ത്രീ, ഈ പാവപ്പെട്ട സ്ത്രീ അധ്വാനിക്കുന്ന പണമെല്ലാം തന്നെ ഇവന്റെ ധൂർത്തിനായും തെറ്റായ പ്രവർത്തനത്തിനായും ഉപയോഗിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ കുട്ടിക്ക്, പാവപ്പെട്ട ഒരു കുടിൽ മാത്രമാണ്, അവർ അഞ്ച് അഞ്ച് സെന്റ് വീട്ടിലുള്ള ഒരു ചെറിയ കുടിൽ മാത്രമാണ് അവരുടെ ആകെയുള്ള സ്വത്തെന്ന് പറയുന്നത്. ഈ കുഞ്ഞിന് ക്യാൻസർ ബാധിച്ചു, ആശ്രയിച്ചു. അതിൻ്റെ പേരിൽ അവരെ ദിവസവും ഈ പറഞ്ഞ മനുഷ്യൻ, അവരുടെ ഭർത്താവെന്ന് പറയുന്നതും അവരെ ഉപദ്രവിക്കുമായിരുന്നു. കാരണം ഇവർക്ക് ഈ ക്യാൻസർ വരാനുള്ള കാരണം ഈ പാവ സ്ത്രീയാണെന്നാണ് അയാൾ പറയുന്നത്. അത്രയുള്ള അറിവേ ഉള്ളൂ. ഒരു ദിവസം ഞാൻ ഒ പി ഇരിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു വലിയ ബഹളം, ഒ പിക്കകത്ത് വലിയ ബഹളം കേൾക്കുന്നു. നോക്കിയപ്പോഴേ മെലിഞ്ഞുണങ്ങിയ ഒരു സ്ത്രീയെ ഒരു കറുത്ത കാട്ടാളനെ പോലെയുള്ള ഒരുത്തൻ, ഒരു നല്ല ആരോഗ്യവാനായ ഒരു മനുഷ്യൻ മർദ്ദിക്കുക. അപ്പൊ ഞാൻ ഉടനെ സെക്യൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. ഇയാളെ പിടിച്ചു മാറ്റി. പിടിച്ചു മാറ്റിയിട്ട് ഇയാളെ കുതറുകയാണ്, സെക്യൂരിറ്റിക്കാരോട് കുതറുകയാണ്, മറ്റുള്ള രോഗികളോട് ഇയാൾ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. സെക്യൂരിറ്റിക്കാരൻ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അയാൾ ആ ആ സ്ത്രീ എൻ്റെ കാലിൽ വിളിക്കൂ, സാറേ പോലീസിനെ വിളിക്കല്ലേ, പോലീസിനെ വിളിക്കല്ലേ, അയാൾ എൻ്റെ ഭർത്താവാണ്. ഞാൻ പറയുന്നത് ഈ മറ്റു രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഇയാൾ ഇത്തിരി അക്രമം കാണിക്കുമ്പോൾ പോലീസിനെ വിളിക്കാതിരിക്കാൻ പറ്റില്ല. ആശുപത്രി സുരക്ഷാ നിയമങ്ങളൊക്കെ ഉണ്ട്. ഇത് പോലീസിനെ ഞങ്ങൾക്ക് അറിയിക്കാൻ, സാറേ വിളിക്കരുത്, പോയാലും ഞാൻ തന്നെ ഇറക്കിക്കൊണ്ട് വരണം, തന്നെയുമല്ല പോലീസിനെ അറിയിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് മേലിൽ പിന്നീട് എനിക്ക് തന്നെ മർദ്ദനം കിട്ടും കൂടുതൽ, ദയവ് ചെയ്ത് പോലീസിനെ അറിയിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ കാല് പിടിച്ചു. എന്തായാലും സെക്യൂരിറ്റിക്കാർ ഏതായാലും പിടിച്ച് പുറത്താക്കി. ഈ സ്ത്രീയെ ബുദ്ധിമുട്ടിക്കണ്ട ബുദ്ധിമു ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ച് ഞങ്ങൾ പോലീസിനെ അറിയിച്ചില്ല. അങ്ങനെയാണ് ഇവരോട് ഈ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവർ കഥകളൊക്കെ പറയുന്നത്. ഇങ്ങനെയാണ് ഈ മനുഷ്യന്റെ ജീവിതം. അങ്ങനെ എന്തായാലും അതിന്റെ ആഫ്റ്റർ മറ്റ് കഥയെന്ന് പറയുന്നത്, തുടർക്കഥ എന്ന് പറയുന്നത്, ഈ കുട്ടി ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി മരിച്ചുപോയി. ഓട്ടിസം ബാധിച്ച് ഈ ചികിത്സയിലിരുന്ന ഈ ലൂക്കീമിയ രോഗിയായിരുന്ന കുഞ്ഞ് മരിച്ചുപോയി. ജീവിക്കാൻ നിവൃത്തിയില്ല. അതിനു മുമ്പായിട്ട് തന്നെ ഈ തെരുവ് ഗുണ്ടയായ ഈ മനുഷ്യൻ വേറെ സ്ത്രീയുമായിട്ട് പോയി. ഇവര് അനാഥയായി. ഇവരെന്ത് ചെയ്തു? ഇവർ ഈ പാറപ്പൊട്ടിലേക്ക് നിർത്തിക്കൊണ്ട് മീൻ കച്ചവടം തുടങ്ങി. അവര് ആ മൂന്ന് മണിക്ക് എഴുന്നേക്ക് പോകും, വീട്ടിൽ പോകും. വീട്ടിൽ എഴുന്നേറ്റ് കടലിൻ്റെ സൈഡിൽ പോയിട്ട് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് മറ്റേ തെരുവോരങ്ങളിൽ അവർക്ക് വിൽക്കാൻ തുടങ്ങി. എന്നാൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവർ ചെറിയൊരു കുടിലുണ്ടാക്കി. അവിടെ ആ കുടിലെ കുറച്ചുകൂടെ പുരോഗമ പുരോഗമനത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഒരു കുടിലൊക്കെ ആയി, ഒരു കൂരയായി. അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അവര് തൊട്ടടുത്ത് തന്നെ ഈ പറയുന്ന കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ ഒരു ചെറിയൊരു കട, മീനൊക്കെ അവിടെ നിന്ന് മേടിച്ച് വിൽക്കാനുള്ള ചെറിയ കടയൊക്കെ തുടങ്ങി. അങ്ങനെ അവരുടെ സാമ്പത്തികമായിട്ട് കുറേശ്ശെ കുറേശ്ശെ പുഷ്ടിപ്പെടാൻ തുടങ്ങി. അവരുടെ പ്രയാസങ്ങളൊക്കെ മാറി തുടങ്ങി. ഇടയ്ക്കുള്ള മറ്റൊരു സംഭവം ഉണ്ടായത്, നേരത്തെ പറഞ്ഞല്ലോ ഈ തെരുവ് ഗുണ്ടയായിട്ടുള്ള ഈ മനുഷ്യൻ വേറെ ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് പോയെന്ന്, അവരുടെ ഭർത്താവ് ഇയാളെ കുത്തിക്കൊന്നു. ഇപ്പോൾ ഈ കുത്തിക്കൊന്നയാൾ, അതായത് ഈ സ്ത്രീയുടെ ഭർത്താവ് സുഖകരമായിട്ട് ജയിലിൽ കഴിയുകയും ചെയ്തു. ഇതാണ് അവരുടെ ജീവിതകഥ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഫിലോമിന മീൻ വേണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുന്ന സ്ത്രീ ശാക്തീകരണം, ഇത്രയും തന്നെ ഇത്രയും ഈ കുഞ്ഞിനെ സംരക്ഷിക്കുകയും ഈ ഭർത്താവിന്റെ ക്രൂരതകളെല്ലാം സഹിക്കുകയും പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ട് പോലും തളരാതെ എല്ലാം സഹിച്ച് കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലയായി വിജൃംഭിത വീരയായി ജീവിതത്തിലേക്ക് ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന സ്ത്രീയാണ് ഫിലോമിന. ഒരുപക്ഷെ ക്യാൻസർ ഈ പറഞ്ഞ അനുഭവങ്ങളൊക്കെ തന്നെ അവരെ കൂടുതൽ കരുത്തരാ കരുത്തിയാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മൾ രോഗത്തെ നമ്മൾ നെഗറ്റീവായിട്ട് കാണില്ല. രോഗമെന്ന് പറയുന്നത് സഫലമീ രോഗകാലം എന്ന് പറയത്തക്ക തരത്തിൽ രോഗത്തെ നമ്മൾ പോസിറ്റീവായിട്ട് അതിൻ്റെ അനുഭവങ്ങളെ പോസിറ്റീവായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ ജീവിതത്തിൽ കൂടുതൽ നന്മകൾ ഉണ്ടാകുന്ന കാര്യത്തിലും സംശയമില്ല.